നിങ്ങളൊരു കഷ്ണം ബ്രെഡ് കൊടുത്താൽ അതിന് ഹലാൽ എത്രയുണ്ട്, അതിൽ ഹറാം എത്ര ഉണ്ടെന്ന് ചോദിച്ചിട്ടൊന്നുമില്ല. ആരും ഈ പറഞ്ഞ ഫുഡും പൈസയും വാങ്ങിക്കാൻ പോകുന്ന അവിടെ മോശമായി ഞങ്ങൾ കഞ്ചാവ്, നാളെ ഞങ്ങൾ കഞ്ചാവ് ഫെസ്റ്റിവൽ വെക്കാൻ പോവാണ്, അതിൽ നിങ്ങൾ കഞ്ചാവ് വാങ്ങിച്ചിട്ട് കിട്ടുന്ന പൈസ ഞങ്ങൾ എന്താ പറയുക wayanad ടിന് കൊടുക്കും എന്ന് ഏതെങ്കിലും ഒരു പാർട്ടിയോ സംഘടനയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിർക്കാം നമുക്ക്. പന്നി കഴിച്ചിട്ടുള്ള ദുരിതാശ്വാസ ഫണ്ടൊന്നും നമുക്ക് വേണ്ട. എന്താണെങ്കിലും നാസർ ഫൈസി, നിങ്ങളീ പറഞ്ഞ കാര്യം ഇപ്പം വളരെ അബദ്ധമായെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ഈ ഒരു സമയത്ത് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഇവിടെ പറയേണ്ടിയിരുന്നതല്ല നിങ്ങൾ ഈ പറഞ്ഞ കാര്യം. എന്താണ് നമ്മുടെ നാസർ ഫൈസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് കേട്ടോക്കാം. ചലഞ്ചിൽ ഒളിച്ച് കടത്തുന്ന മതനിന്ദ. കൊള്ളാം, ക്യാപ്ഷൻ പൊളിച്ചു. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. wayanad ടിലെ ദുരന്തത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമാക്കി കരുതുന്നവരാണ്. Full stop. അറിഞ്ഞുകൊണ്ട് DYFI Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷണം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതത്തിൽ വലിയൊരു വിഭാഗം നിഷിദ്ധ ഭക്ഷണത്തിൻ്റെ വരുമാനമുണ്ടാക്കി ദുരന്ത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്. wayanad ടുകാരെ ഭക്ഷിക്കുന്നില്ലെന്ന ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് wayanad ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല. NasarFaizyKoodathai. എന്തൊക്കെ പറഞ്ഞാലും ഫൈസി, നിങ്ങൾ പറഞ്ഞ കാര്യം മഹാ അബദ്ധം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പറയേണ്ട കാര്യമേ ഇല്ലായിരുന്നു അത്. ഈ wayanad ടിലെ ആൾക്കാർ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് wayanad ടുകാർക്ക് എന്താ പറയുക പന്നിയിറച്ചി കൊടുത്തിട്ട് ഉണ്ടാക്കിയ പൈസ അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതൊരു ന്യായീകരണമല്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളോട് പച്ചക്കൻ ചോദിക്കുകയാണ്, നമ്മുടെ മുസ്ലിം ലീഗ് എന്താ പറയുക ഫണ്ട് പിരിക്കുന്നുണ്ട്, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് ഫണ്ട് വരുന്നുണ്ട്. ഒരുപാട് സംഘടനകൾ, ഒരുപാട് ആൾക്കാർ ഫണ്ടായിട്ടും പൈസ ആയിട്ടും ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങളായിട്ടും വസ്ത്രങ്ങളായിട്ടും അവിടെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൈപ്പറ്റിയത് അവിടുത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഈ വരുന്ന പൈസ ഹലാലാണോ ഹറാമാണോ, അതല്ലെങ്കിൽ പന്നിനെ വിറ്റിട്ടാണോ കള്ള് വിറ്റിട്ടാണോ, ഇതെങ്ങനെ ഉണ്ടാക്കിയ പൈസ എന്ന് ഒരു മനുഷ്യനും അറിയില്ല. പൈസ വരുന്ന അത് ആൾക്കാർക്ക് കൊടുക്കുന്നു, അവരെ പുനരധിവസിക്കാൻ വേണ്ടി നോക്കുന്നു. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഹലാലും ഹറാമൊന്നും കേട്ടേണ്ട ഒരു കാര്യം നമുക്കില്ല. അത് കിട്ടുന്നത് അതല്ലെങ്കിൽ ഈവൻ മുസ്ലിം ലീഗിന് വരുന്ന, മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിലോട്ട് വരുന്ന ഈ പറഞ്ഞ ആൾക്കാരിട്ട് കൊടുക്കുന്ന പൈസ പോലും എങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ആർക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല, എനിക്കും അറിയില്ല, ഒരു പാർട്ടിക്കാർക്കും അറിയില്ല. അപ്പം അതിൻ്റെ ഇടക്ക് DYFI അതും കോതമംഗലത്ത് ഈ ഒരു ഫെസ്റ്റ് നടത്തി. ഈ പന്നി കഴിക്കുന്ന ആൾക്കാർ ഇത് ക്രിസ്ത്യാനികളായിരിക്കും ഏറ്റവും കൂടുതൽ പന്നി കഴിക്കുന്നത്, ഹിന്ദുസും കഴിക്കുന്നുണ്ടാവും, ചില മുസ്ലിങ്ങളും കഴിക്കുന്നുണ്ട്, എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും. അപ്പം ഇത് കഴിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ wayanad ടിൽ കൊടുത്തോണ്ട് അവിടുത്തെ ആൾക്കാർ പന്നി കഴിക്കാത്ത, അതല്ലെങ്കിൽ ഈ ദുരന്തം ഏറ്റവും കൂടുതൽ അനുഭവിച്ചവർ മുസ്ലിങ്ങളാണ്, അപ്പം അവർ പന്നി കഴിക്കുന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ഇവിടെ ഒരു മതനിന്ദയും കാര്യങ്ങളും വരുന്നില്ല. ബാങ്കിൽ ഇൻട്രസ്റ്റ് വാങ്ങരുതെന്ന് നമ്മളെ മതം പഠിപ്പിച്ചിട്ടുണ്ട്. അത് വാങ്ങുന്ന ആൾക്കാർ ഇഷ്ടം പോലെ നമ്മുടെ മുസ്ലിങ്ങളുണ്ട്. അതുപോലെ എന്തൊക്കെ ഇൻട്രസ്റ്റിൻ്റെ പൈസ ആയിരിക്കും നമുക്ക് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ ഏതൊക്കെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ കള്ള് വിറ്റിട്ട് അത് വിറ്റിട്ട് ഇത് വിറ്റിട്ട് എങ്ങനെയൊക്കെ വന്ന പൈസ ആയിരിക്കും ഈ പറഞ്ഞ ആൾക്കാർക്ക് കൈപ്പറ്റിയിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ മുൻനിർത്തുന്ന സമയത്ത് നമ്മൾ വെറുതെ ഒരു തീ കൊളുത്താൻ വേണ്ടി ഇങ്ങനത്തെ വല്ല പ്രസ്താവനേൻ്റെ ഒരു കാര്യങ്ങളുണ്ടോ? ഒരു കാര്യമില്ല. നിങ്ങൾ പറഞ്ഞത് ശുദ്ധ മണ്ടത്തരും ഒരു കാര്യമില്ലാത്ത ഒരുമാതിരി എന്താ പറയുക ഈ തീ കൊളുത്തുന്ന പരിപാടിയാണത്. വേറെ ഒന്നുകൊണ്ടല്ല, നിങ്ങളുടെ ബാക്കി പ്രസ്താവനകളും കാര്യങ്ങളും ഒക്കെ എന്തായിക്കോട്ടെ, പക്ഷേ ഇപ്പം ഇത് പറയേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ അത് DYFI party ആയതുകൊണ്ട് എന്തോ അവരെന്തോ ആയിക്കോട്ടെ, അവരെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നാലും അവർ ആൾക്കാരെ കൊന്ന് വിറ്റിട്ടുള്ള പൈസ കൊണ്ടല്ല നമുക്കെല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ വേറെ മോശമായി ഞങ്ങൾ കഞ്ചാവ്, നാളെ ഞങ്ങൾ കഞ്ചാവ് ഫെസ്റ്റിവൽ വെക്കാൻ പോവാണ്, അതിന് നിങ്ങൾ കഞ്ചാവ് വാങ്ങിച്ചിട്ട് കിട്ടുന്ന പൈസ ഞങ്ങൾ എന്താ പറയുക wayanad ടിന് കൊടുക്കും എന്ന് ഏതെങ്കിലും ഒരു പാർട്ടിയോ സംഘടനയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിർക്കാം നമുക്ക്. പക്ഷേ നമ്മുടെ ഒരു മതേതര രാജ്യത്ത് നമ്മൾ മതേതര 100 വട്ടം നായ്ക്ക് എത്ര എത്ര പറഞ്ഞാലും പോട്ടെ, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ മതേതരത്വം മതേതരത്വം എന്ന്. അപ്പം അങ്ങനത്തെ ഒരു നാട്ടിൽ പന്നിനെ കഴിക്കുന്നവർ കഴിച്ചോട്ടെ, അവർ വാങ്ങിക്കുന്ന പൈസ കൊണ്ട് ബാക്കിയുള്ളവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിച്ചോട്ടെ. ബീഫ് ഫെസ്റ്റ് നടത്തുമ്പം ഞാനും നിങ്ങളും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത ആൾക്കാരല്ലേ, ബീഫ് കഴിക്കാത്ത ആൾക്കാരില്ലേ? അപ്പം എന്തിന് ബീഫ് ഫെസ്റ്റ് നടത്തിയെന്ന് നമുക്കാർക്കും തോന്നിയില്ലല്ലോ. അത്ര തന്നെയുള്ളത്. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഈ കാര്യത്തിനങ്ങനെ കൂലങ്കുഷമായി ചിന്തിച്ചിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ട ഒരു കാര്യമില്ല. നാളെ wayanad ടിൽ ഞാൻ ചോദിക്കും, ഈ ദുരന്തം അനുഭവിച്ച ആൾക്കാർ നാളെ പറയോ ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിട്ടുന്ന പൈസ, അല്ലെങ്കിൽ നിങ്ങൾ വെച്ച് കൊടുക്കുന്ന വീട്, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാരോ സംഘടനകളോ വെച്ച് കൊടുക്കുന്ന വീടോ പൈസ, അവർക്ക് കിട്ടുന്ന എന്തെങ്കിലും സാധനം ഹലാലായത് മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയൂ? ഇല്ല. വീട് പോയി, നാട് പോയി, കുടുംബം പോയി, മക്കൾ പോയി, അമ്മ പോയി, അച്ഛൻ പോയി, ഒന്നുമില്ലാത്ത നിൽക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഒരു കഷ്ണം ബ്രെഡ് കൊടുത്താൽ അതിന് ഹലാൽ എത്ര ഉണ്ട്, അതിൽ ഹറാം എത്ര ഉണ്ടെന്ന് ചോദിച്ചിട്ടൊന്നുമില്ല. ആരും ഈ പറഞ്ഞ ഫുഡും പൈസയും വാങ്ങിക്കാൻ പോകുന്ന അവിടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, പിഴച്ചു പോകാൻ വേണ്ടിയിട്ട് കിട്ടുന്ന എന്തും ആ പാവപ്പെട്ടവർ അല്ലെങ്കിൽ ആ കഷ്ടത അനുഭവിച്ചവർ ആർക്കും എപ്പോഴെങ്കിലും വരാം, പടച്ചോനെ, അത് നമുക്കറിയില്ല, അവർ സ്വീകരിക്കും. അവിടെ ഒരിക്കലും ഹറാമോ ഹലാലോ അവർ നോക്കാൻ പോകുന്നില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരമൊക്കെ ഉള്ള ആളുകളാണ് നിങ്ങളൊക്കെ. അത്രയും മതപണ്ഡിതരാണ്, എല്ലാമാണ് നിങ്ങൾ. പാണ്ഡിത്യത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ ജീവിക്കുന്ന സംസ്കാരം, നമ്മൾ ജീവിക്കുന്ന നാടിൻ്റെ അവസ്ഥ, നമ്മുടെ നാട്ടിൻ്റെ പല സാഹചര്യങ്ങൾ നോക്കിയിട്ട് വേണം നമ്മളോരോ പോസ്റ്റുകൾ ഇടാൻ വേണ്ടിയിട്ട്. വെറുതെ എന്തെങ്കിലും പറയാൻ പാടില്ല. അത് ഇനി എത്ര വലിയ ഏത് നേതാവാണെങ്കിലും. നിങ്ങൾ പറഞ്ഞത് വളരെ മോശം. 100% നിങ്ങൾ പറയാൻ പറ്റാത്ത കാര്യമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്.